ഹരിയോം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കണ്ണന്റെ ഒരു പ്രത്യേക നിവേദ്യത്തെക്കുറിച്ചാണ്. ആ നിവേദ്യത്തിന് പറയുക നിവേദ്യക്കൂറ് എന്നാണ്. നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വെണ്ണ, അതുപോലെ മലര്, അവില്, കദളിപ്പഴം, ഇതൊക്കെ എത്രയാണോ നമ്മൾ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൊണ്ടുപോവുക. അതിപ്പം വെണ്ണയൊക്കെയാണെന്ന് വെച്ചാൽ കിഴക്കേ നടയിലുള്ള നമ്പീശന്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങണം. അതല്ലെങ്കിൽ വടക്കേ ആ കുളത്തിന്റെ അടുത്തുണ്ട് ഒരു ഹരേരാമ പ്രസ്ഥാനക്കാരുടെ ഒരു കടയുണ്ട്. ഈ രണ്ട് കടയിൽ നിന്നുള്ള വെണ്ണയാണ് ഭഗവാൻ ഉപയോഗിക്കുള്ളൂ. അത് നമുക്ക് ഉദ്ദേശിക്കുന്ന 1 കിലോ ആണോ വെണ്ണ വേണ്ടത്, അര കിലോ ആണോ, 250 ആണോ, ഇത് നമ്മൾ തീരുമാനിക്കുക. അതുപോലെ അവിലാണെങ്കിലും പഴമാണെങ്കിലും മലരാണെങ്കിലും നമ്മൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ റെസീറ്റാക്കില്ലേ, വഴിപാടൊക്കെ റെസീറ്റാക്കുന്ന കൗണ്ടറിൽ പോയിട്ട് നിവേദ്യക്കൂറ് ചീട്ടാക്കണം എന്ന് പറയാം. ഞാനിപ്പോൾ ഇന്ന് ചീട്ടാക്കുമ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. കാരണം അവർക്ക് പോലും അറിയാത്ത വളരെ റെയറായിട്ട് ചെയ്യുന്നതാണത്. അപ്പം ഞാൻ പറഞ്ഞുണ്ട് ഞാൻ ചെയ്യാറുള്ളതാണെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ അത് കാണുക, നമുക്ക് റെസീറ്റ് എടുത്ത് തരികയും ചെയ്തു. അങ്ങനെ അവിടുന്ന് നമുക്ക് ഇപ്പം അര കിലോ വെണ്ണയാണെന്ന് വെച്ചാൽ അത് പറയാം, ഞാൻ അര കിലോ വെണ്ണയാണ് കൊണ്ടുപോകുന്നത്. അതിനനുസരിച്ച് അവർ റെസീറ്റ് തരും. ചെറിയൊരു എമൗണ്ട് അവിടെ കൊടുക്കണം. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു, അതായത് പന്തിരടി പൂജയുണ്ട്, ഉച്ചപൂജയുണ്ട്, രാവിലെ ഉഷപൂജയുണ്ട് അല്ലേ, ഈ പൂജകൾക്ക് മുമ്പേ, ആ പൂജകളിലാണ് നിവേദ്യം അർപ്പിക്കാറ്. ആ പൂജകൾക്ക് മുമ്പേ ഈ റെസീറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ദ്രവ്യത്തെ കൊണ്ടുപോയിട്ട് ഉള്ളിൽ കടന്നിട്ട് ഭഗവാന്റെ മുഖമണ്ഡപത്തിന്റെ വലതുവശത്ത് ഒരു തറ കാണും. ആ തറയുടെ മുകളിൽ അങ്ങനെ പലരും വെച്ചിട്ടുള്ള ദ്രവ്യങ്ങളെ കാണാം. തിടപ്പള്ളിയുടെ മുമ്പിലായിട്ട് ആ തറയുടെ മുകളിൽ വയ്ക്കുക. അല്ല പരിചയമുണ്ടെങ്കിൽ കൊയ്മമാരുടെ പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കൊയ്മമാരോട് പറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാനെ നിവേദിക്കുകയും അടുത്ത, അതായത് പന്തീരടി പൂജയാണ് അടുത്ത പൂജ എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ സാധാരണ മാതിരി പുറത്തുള്ള കൗണ്ടറിൽ പോയി റെസീറ്റ് കാണിച്ചാൽ നമുക്ക് നമ്മളുടെ തന്നെ ആ വെണ്ണയും കിട്ടും. ചിലപ്പോൾ മാറിപ്പോവും, പക്ഷെ എന്നാലും അതൊക്കെ നിവേദിച്ച വെണ്ണയാണ്. അതങ്ങനെ അതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് നേരിട്ട് നമ്മൾ സമർപ്പിക്കുന്ന പോലെയാണ്. അപ്പം നമുക്ക് ഈ സാധാരണ വെണ്ണയൊക്കെ റെസീറ്റാക്കുമ്പോൾ അവിടെ നിവേദിച്ചിട്ടുള്ളതെന്ന് കുറച്ച് പാക്ക് ചെയ്തിട്ടുള്ള ഒരു പാക്കറ്റാണല്ലോ കിട്ടുക. ഇത് നമ്മൾ തന്നെ കൊണ്ടുപോയി നമ്മൾ തന്നെ അവിടെ വെച്ച് അതിനെ നിവേദിച്ച് നമുക്ക് തരും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാന് ഇഷ്ടമുള്ള വഴിപാടാണല്ലോ തൃക്കൈ വെണ്ണ. നമുക്ക് എത്ര വേണമെങ്കിൽ രണ്ട് കൈ നിറച്ച് കൊടുക്കാം, 1 കിലോ ഒക്കെ വാങ്ങിയിട്ട്. അതല്ല, ഒരു കയ്യിൽ ആ വെണ്ണ പിടിച്ച കണ്ണനെ കാണാറില്ലേ, അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ 250 വെണ്ണയൊക്കെ വാങ്ങിച്ച് റെസീറ്റാക്കിയാൽ മതി. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണത്. ചെയ്യൂ കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ എല്ലാവർക്കും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരി ഓം.